നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് തടസ്സമില്ലെന്ന് സണ്ണി ജോസഫ്. പങ്കെടുക്കുന്ന കാര്യത്തിൽ രാഹുൽ തീരുമാനിക്കട്ടെയെന്നും KPCC president.
അദ്ദേഹത്തിന് ഒരു MLA എന്ന നിലയ്ക്ക് സഭയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അയോഗ്യതയില്ല. സഭയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അയോഗ്യതയും ആസിറ്റീസ് ഇല്ല.
rahul mamkootathil തീരുമാനിക്കട്ടെ എന്നാണോ?
തീരുമാനിക്കാം.
KR Saju വിവരങ്ങൾ നൽകും. സാജു, പ്രതിപക്ഷ നേതാവ് പറയുന്നു നിലവിൽ കോൺഗ്രസ് അംഗമല്ല, പാർലമെന്ററി പാർട്ടി അംഗമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തരത്തിൽ ഒരു കടുപ്പിച്ച നിലപാടാണ് പ്രതിപക്ഷ നേതാവിന്റേത്. പക്ഷേ സണ്ണി ജോസഫ് പറയുന്നു രാഹുലിന് നിലവിൽ അയോഗ്യതയില്ല, പങ്കെടുക്കണോ വേണ്ടയോ എന്നത് രാഹുൽ തീരുമാനിക്കട്ടെ എന്നാണ്. ഇതിൽ ഒരു ഏക അഭിപ്രായത്തിലേക്ക്, തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടോ?
ഇതിനകത്ത് രണ്ട് വശങ്ങളുണ്ട് ദിവ്യ. അതിലൊന്ന് രാഹുൽ പങ്കെടുക്കണമോ എന്നുള്ളതാണ്. രാഹുൽ പങ്കെടുക്കുക എന്നത് അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനമാണ്. കാരണം അക്കാര്യത്തിൽ ഒരു MLAക്ക് സഭയിൽ വരുന്നതിനെ തടസ്സം നിൽക്കാൻ അവരുടെ പാർട്ടിക്ക് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. ആ MLA തീരുമാനിച്ചാൽ അദ്ദേഹത്തിന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയും. അങ്ങനെ ഒരു വിലക്കേർപ്പെടുത്തുക എന്ന രീതി ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് സണ്ണി ജോസഫ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ അത് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായിട്ടാണോ രാഹുൽ മാങ്കൂട്ടം നിയമസഭാ സമ്മേളനത്തിന് എത്തുക എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. അത് അങ്ങനെയല്ല എന്ന് വളരെ കടുത്ത നിലപാട് VD Satheesan പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാർട്ടിയിലില്ല, പാർലമെന്ററി പാർട്ടിയിലില്ല എന്നുള്ളതാണ്. ഇനി അതിനു പുറമെ ഔദ്യോഗികമായി ഇക്കാര്യം സ്പീക്കറെ അറിയിക്കണമോ എന്ന കാര്യത്തിലാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുന്നത്. അവിടെ VD Satheesan അടക്കമുള്ള നേതാക്കൾ കടുത്ത നിലപാടിലാണ്, അറിയിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. ഇക്കാര്യം KPCC അധ്യക്ഷൻ മറ്റു നേതാക്കളുമായി ആശയവിനിമയം നടത്തിയ ശേഷം തിങ്കളാഴ്ചയ്ക്ക് മുമ്പാകെ തന്നെ സ്പീക്കറെ അറിയിക്കാം എന്ന നിലയിലാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. സ്പീക്കറെ മിക്കവാറും അറിയിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായി ഉള്ളത്. അത് പാർലമെന്ററി പാർട്ടി ലീഡർ കൂടിയായ പ്രതിപക്ഷ നേതാവ് തന്നെ രേഖാമൂലം സ്പീക്കറെ അറിയിച്ചേക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി സസ്പെൻഷൻ നടപടി എടുത്തിട്ടുണ്ട്, അതിനാൽ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല രാഹുൽ മാങ്കൂട്ടം എന്നത്. അങ്ങനെ അറിയിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പ്രത്യേക ബ്ലോക്ക് സ്പീക്കർക്ക് അനുവദിക്കാൻ കഴിയും, അത് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടാൽ. രാഹുൽ മാങ്കൂട്ടം സഭയിൽ വരരുത് എന്ന് തന്നെയാണ് VD Satheesan അടക്കമുള്ള നേതാക്കളുടെ ആഗ്രഹം. അല്ലാതെ ഇനി രാഹുൽ മാങ്കൂട്ടം സഭയിലേക്ക് എത്തിയാലും നേരത്തെ സണ്ണി ജോസഫ് പറഞ്ഞതുപോലെ പ്രായോഗികമായി തടയാൻ കഴിയില്ല. MLA എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അയോഗ്യതയില്ല, വരാം സഭയിൽ. അങ്ങനെ വന്നാൽ തന്നെ ഭരണപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പ്രതിഷേധം നടത്തിയാൽ അതിനെ കോൺഗ്രസ് പ്രതിരോധിക്കുമോ എന്നതാണ് അടുത്ത ചോദ്യം. അങ്ങനെ പ്രതിരോധിക്കേണ്ട സാഹചര്യം ഇല്ല എന്നാണ് VD Satheesan അടക്കമുള്ളവർ എടുക്കുന്ന നിലപാട്. കാരണം കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും അവർ അക്കാര്യത്തിൽ പ്രതിരോധം തീർക്കാതിരിക്കുക. പക്ഷേ അപ്പോഴും ഞങ്ങൾ മാതൃകാപരമായ ഒരു സമീപനം എടുത്തിട്ടുണ്ട്, അതാണ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നടക്കം സസ്പെൻഡ് ചെയ്തത് എന്ന കാര്യം കോൺഗ്രസ് ഉയർത്തിക്കാട്ടും. മറുപക്ഷത്തുള്ള മുകേഷ് അടക്കമുള്ളവർക്കെതിരായ ആരോപണങ്ങളും സഭയിൽ പ്രതിപക്ഷം പ്രതിപക്ഷത്തിന്റെ പ്രതിരോധം എന്ന നിലയ്ക്ക് ഉയർത്തും. അപ്പോഴും വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് എടുക്കരുത് എന്നാണ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കളുടെ ഇപ്പോൾ സ്വീകരിക്കുന്ന.
യെസ്, ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന കാര്യം കോൺഗ്രസ് സ്പീക്കറെ അറിയിക്കും. അതിനുശേഷം രാഹുൽ വരണോ വേണ്ടയോ എന്നത് രാഹുൽ തന്നെ തീരുമാനിക്കട്ടെ. അയോഗ്യതയൊന്നുമില്ല എന്ന നിലപാടിലാണ് കോൺഗ്രസ് ഉള്ളത്. വിവരങ്ങളാണ് KR Saju നൽകിയത്.